ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ottapalam നഗരസഭയിലെ വാർഡുകളിലേക്ക് മത്സരിക്കുന്ന ldf സ്ഥാനാർഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ottapalam നഗരസഭയിലെ വാർഡുകളിലേക്ക് മത്സരിക്കുന്ന ldf സ്ഥാനാർഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. മുഴുവൻ സ്ഥാനാർത്ഥികളും നഗരസഭയിലെത്തി വരണാധികാരിക്ക് മുന്നിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷങ്ങളിൽ സി പി എം ഭരണസമിതി നടത്തിയ വികസന പ്രവർത്തനങ്ങളും സംസ്ഥാന സർക്കാരിന്റെ വികസന ജനക്ഷേമ പ്രവർത്തനങ്ങളും മുൻനിർത്തിയായിരിക്കും ldf ഇക്കുറി vote അഭ്യർത്ഥിക്കുക. ഇത് ഇടതുപക്ഷ മുന്നണിയുടെ വിജയത്തിന് സഹായിക്കുമെന്ന് കെ രാജേഷ് പറഞ്ഞു.
ottapalam നഗരസഭയിലേക്ക് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ മുപ്പത്തി ഒമ്പത് വാർഡുകളിലും ഇന്ന് നാമനിർദ്ദേശ പത്രിക നൽകുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷത്തിന് ottapalam നഗരസഭയിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വരാൻ കഴിയുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങൾ ചോ പറഞ്ഞുകൊണ്ടാണ് ഇടതുപക്ഷം vote ചോദിക്കുന്നത്. അതോടൊപ്പം കേരളത്തിലെ ഗവൺമെൻറ് നടത്തിയിട്ടുള്ള നിരവധിയായ വികസന പ്രവർത്തനങ്ങളും ജനക്ഷേമ പ്രവർത്തനങ്ങളും അത് ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കും എന്ന് ഞങ്ങൾ തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തവണ വർദ്ധിത ഭൂരിപക്ഷത്തോടുകൂടി ottapalam നഗരസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടാൻ കഴിയുന്ന ഒരു സാഹചര്യമാണുള്ളത്. അത് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന പ്രതീക്ഷയാണുള്ളത്.